ഹായ്, അപ്പുവിനെ സ്കൂൾ വണ്ടി കയറ്റി വിടാൻ വന്നിരിക്കുകയാണ്. സ്കൂൾ വണ്ടി കയറ്റി വിട്ട് ഞാനും വൈഫും പിന്നാലെ ആണ്ടറും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മേലെ കുറച്ച് മേഘം ചന്തം തോന്നിയപ്പോൾ വീഡിയോ എടുത്തതാണ്. പിന്നെ വീട്ടിൽ വന്നിട്ട് തീറ്റ എടുത്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ കൃഷി സ്ഥലത്തേക്ക്. എന്തിനാണ് പറയുക, കൃഷി സ്ഥലം പറഞ്ഞാൽ പശുവിന് കുറച്ച് പുല്ല് വെച്ചിട്ടുണ്ട്, വാഴ, കൊള്ളി, തെങ്ങ് ഇത്രയേ ഉള്ളൂ കേട്ടോ. തീറ്റ എന്താണെന്ന് പറഞ്ഞില്ലേ, മീൻ വളർത്തുന്നുണ്ട് കേട്ടോ. കുറച്ച് മീൻ വളർത്തിട്ട് കുളത്തിൽ വലയിട്ടിപ്പോൾ kingfisher വന്നിട്ടുണ്ട് കേട്ടോ. വലയിൽ കുടുങ്ങിയപ്പോൾ എടുത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. എടുത്തിട്ട് അതിനങ്ങനെ പറത്തി വിട്ടു കേട്ടോ. കുറച്ച് ഫോട്ടോ ഒക്കെ നിറയെ എടുത്തു. ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് പറത്തി വിട്ടു കേട്ടോ. ഇനി വന്നാലും പറത്തി തന്നെ വിടുള്ളൂ, അതിനൊന്നും ചെയ്യില്ല. അത് വന്നിട്ട് പോട്ടെ, അതൊക്കെ വല മാത്രം റെഡിയാക്കിയാൽ മതി. പിന്നെ വാഴയിൽ കുറച്ച് വാഴക്കൊലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചാരപ്പൂവനാണ്, അതും വെട്ടിയിട്ട് വന്നു. ചുറ്റുണ്ട് എന്താണെന്ന് അറിഞ്ഞില്ലേ, ഉണ്ണിത്തണ്ടാണ് കേട്ടോ, അത് വടിയല്ല. പിന്നെയാണ് സ്പെഷ്യൽ കുറച്ച് ചോറും, ചോറിനിതാ ചെറുപയർ ചാറ് കട്ടയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പപ്പടമുണ്ട് കേട്ടോ. പപ്പടമൊക്കെ എടുത്ത് പറയാൻ മറന്നു, ഇത് ചേനക്കൂട്ടാനാണ്. പിന്നെ പപ്പടം. ഇതാണ് കാലത്തെ സ്പെഷ്യൽ. നിങ്ങളുടെ അതാണ് സ്പെഷ്യൽ പറയുക.